ഇതെന്താണെന്നറിയാമോ? എന്താണ് ചൗ ചൗ അങ്ങനെ എങ്ങാണ്ട് പേരാണ് കേട്ടോ, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഞാനിത് കണ്ടപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചതാ. ഞാനിത് കറി വെച്ചിട്ടുമില്ലായിരുന്നേ, ആദ്യമായിട്ടാ. ഇത് കണ്ടോ, ഇതിൻ്റെ പരിപാടിയൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ഇതൊന്ന് തോരൻ വെക്കാം. ഞാൻ വെറുതെ അല്ല തോരൻ വെക്കുന്നത്, അതിൻ്റെ കൂടെ മുതിരയും കൂടെ ഇട്ടിട്ടാ. മുതിര ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടേ. അപ്പം നമ്മുടെ ചൗ ചൗ അല്ലേ, നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പേര് പറയുക ഒന്ന് പറഞ്ഞു തരണേ. എനിക്കറിയില്ല ഇത് നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വയനാട് സൈഡിലേക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ വയനാട്ടിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്. ഇത് മൂത്തിട്ടൊന്നുമില്ല, ഇങ്ങനെ മുറിച്ചൊക്കെ ഞാൻ നോക്കിയപ്പോൾ എന്താ മൂക്കാത്ത, തൊലിയൊക്കെ കളയുവോ അതും അറിയത്തില്ല. എന്തായാലും നമുക്ക് തൊലിയൊക്കെ കളഞ്ഞേക്കാം. തൊലി ഇത് കളഞ്ഞാണോ ഉപയോഗിക്കുന്നതെന്നും എനിക്കറിയത്തില്ല കേട്ടോ. നിങ്ങൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു തരണേ. അടുത്ത പ്രാവശ്യം നമുക്ക് അങ്ങനെയാണെങ്കിൽ തൊലിയൊക്കെ കളയാതെ ഉണ്ടാക്കാമല്ലോ. ഇതിപ്പം പുറമേ ഉള്ള തൊലി ഒന്ന് കട്ടി കുറച്ചൊക്കെ ഒന്ന് കളഞ്ഞേക്കാം അല്ലേ. വെറുതെ കഴുകിയതായിരുന്നു, ഒന്നും കൂടെ കഴുകിക്കൊണ്ട് വരാവേ. ഇതിൻ്റെ വേവ് നമുക്കറിയാത്തത് കൊണ്ടേ ഒന്ന് ചെറുതാക്കി അരിഞ്ഞേക്കാം. വേവിൻ്റെ ഒരു സാധാരണ പോലെയാന്ന് തോന്നുന്നു. ഇത് മൂത്തിട്ടില്ല എന്തായാലും കേട്ടോ. നെടുവേ പൊളന്ന് നോക്കിയതേ കുരുവോ വല്ലതും ഉണ്ടോയെന്ന് അറിയാനായിരുന്നേ. എന്താണ്ടൊരു കുരു ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ. ആ ഇതിനൊരു കുരു ഉണ്ട് കേട്ടോ. ആ ഭാഗം കളഞ്ഞേക്കാം. കുരുവൊക്കെ എടുത്ത് മാറ്റി ചെറുതാക്കി അങ്ങ് അരിഞ്ഞേക്കാം. നിങ്ങളൊക്കെ വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണം കേട്ടോ. എന്താണ് ടേസ്റ്റ് എന്നൊന്നും അറിയത്തില്ല. എനിക്കിത് ഉണ്ടാക്കി നോക്കാനുമേ ഒരാൾ കൊണ്ട് തന്ന ഒരു കായുള്ളായിരുന്നു. അപ്പോൾ ഉണ്ടാക്കി നോക്കാനും ഇല്ല. പിന്നെ ഉണ്ടാക്കി മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാനേ ഇത് ഇതിൻ്റെ ടേസ്റ്റ് എന്നാന്നറിയാന്നവിടെ. ഉം കുഴപ്പമില്ല കേട്ടോ. ഇത് ജലാംശമൊക്കെ കൂടുതലുള്ള ഒരു തോരൻ വെക്കാൻ പറ്റുന്ന ഒരു അങ്ങനത്തെ കൊള്ളാത്ത ചൊവയൊന്നുമില്ല. അതാ നമ്മൾ നമ്മുടെ എന്താ ആ കായ ചൗചൗ അല്ലേ, അതരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുതിര ഇടാൻ തന്നെ കാര്യം എന്നാന്നറിയോ, ഇത് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, വെന്ത് കഴിയുമ്പോൾ ഉണ്ടാവും, എല്ലാവർക്കും കൊടുക്കണ്ടേ എന്നോർത്തിട്ടാണ്. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് വേറെ ഒന്നും അരയ്ക്കുന്നില്ല. ഈ ഇതിനകത്ത് നമ്മൾ പച്ചമുളകും ചെറിയുള്ളിയും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും മാത്രം അരച്ചിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ട് നമുക്ക് തോരനുണ്ടാക്കാം. എന്നിട്ട് ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാവേ. അപ്പം ഇതൊന്ന് ചായച്ചെടുത്തോണ്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ ചായച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ മുതിര ഇന്നലെ വെള്ളത്തിൽ ഇട്ടതാണ്. എന്നിട്ട് രാവിലെ ഒന്ന് കുക്കറിനകത്തിട്ട് ഒരു രണ്ടടി, രണ്ടോ മൂന്നോ വിസിൽ, അപ്പോൾ വെന്തു. ഇനിതാ ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം.
ഇതാ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ അരച്ച തേങ്ങ, ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, പാകത്തിന് ഇട്ട് കൊടുക്കാം. വേണേൽ പിന്നെ നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് നമ്മുടെ ചൗ ചൗ, വേറെ വല്ല പേരും ഉണ്ടോ ആവോ എനിക്കറിയില്ല, എന്തായാലും ഞാൻ അങ്ങ് പറയുക കേട്ടോ. കൊണ്ടു തന്ന ആള് പറഞ്ഞ പേരാണ് ചൗ ചൗ, അതുകൊണ്ട് ഞാൻ നിങ്ങളോടും അങ്ങ് പറഞ്ഞത്. ഇനി നമ്മുടെ മുതിരയും കൂടെ അങ്ങ് ഇട്ടേക്കാം. ഒന്നിച്ചവിടെ കിടന്നൊന്ന് വെന്തോട്ടെ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് ചെറുതീയിലങ്ങ് വേവിക്കാവേ. ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ് എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. പലരുടെയും വീട്ടിലുണ്ടാവുമായിരിക്കും. ഇതൊരു വീട്ടിൽ നിന്നാണ് എനിക്ക് കൊണ്ട് തന്നത്. ദാ മൂടി വെച്ചു ചെറുതീയിലങ്ങ് വേവിക്കാം. നമ്മുടെ തോരനൊന്ന് ഇളക്കി നോക്കാം. വെന്തിട്ടില്ല കേട്ടോ, ഇച്ചിരി കൂടെ വേകാനുണ്ട്. ഒന്നും കൂടെ മൂടി വെച്ച് തട്ടിപ്പൊത്തി അങ്ങ് വേവിക്കാം. ഓക്കെ, നമ്മുടെ തോരനൊന്ന് നോക്കാം. ഇടയ്ക്ക് ഒരു പ്രാവശ്യം കൂടെ ഞാൻ ഇളക്കിയായിരുന്നു കേട്ടോ. എന്നിട്ട് ഉപ്പ് നോക്കിയായിരുന്നേ. അപ്പൊ ഒരു ലേശം ഉപ്പ് കുറവായിരുന്നു, ഞാൻ ഇട്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളും ഒന്ന് ഇടയ്ക്ക് നോക്കുക. ഇപ്പൊ തോരനെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാവേ. നല്ലതാ കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റാം. അങ്ങനെ നമ്മുടെ ചൗ ചൗ ഇല്ല, എനിക്ക് ആ പേര് പറയുമ്പോൾ എന്തോ ഒരു വിഷമമുണ്ട്, കറക്റ്റ് പേരാണോ എന്ന് അറിയത്തില്ലാത്തതുകൊണ്ട്. അതും നമ്മുടെ മുതിരയും കൂടെയുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോ ആദ്യമായിട്ട് കഴിക്കുന്നോണ്ടേ എന്ത് രുചിയാന്ന് പറയാൻ പറ്റത്തില്ല. കപ്പളങ്ങയൊക്കെ പോലെയൊക്കെ ഉണ്ട് കേട്ടോ കഷ്ണങ്ങൾ. എന്തായാലും നല്ല രസമുണ്ട്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണം, നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് പറയണം, ഇതിൻ്റെ പേരും ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.